ജനങ്ങള് ഗംഭീരമായ തിരിച്ചടി നൽകി അപ്പോൾ ആ തിരിച്ചടിയിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ട് തിരുത്തി വിനയാനുതരാകുന്നതിന് പകരം ഈ പാട്ട് എഴുതിയ കുഞ്ഞഅബ്ദുള്ളക്കെതിരെ കേസെടുക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഈ മാസം രണ്ടാമത് വോട്ട് ചെയ്യാൻ അവസരമില്ലാത്തതുകൊണ്ടാണ് ഈ മാസം ഒരിക്കൽ കൂടെ ഓട്ട് ചെയ്യാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഇതും കൂടെ ചേർത്ത് അവർ അവരുടെ പ്രതികരണം രേഖപ്പെടുത്തിയതല്ലേ ഞാൻ അതല്ല അത് മാത്രമല്ല പക്ഷെ അതൊരു പ്രധാന വിഷയമാണ് കേരളത്തിൽ കാരണം ആ കുഞ്ഞബ്ദുള്ള തന്നെ പറഞ്ഞല്ലോ ഈ ശബരിമല അദ്ദേഹം ഒരു വിശ്വാസിയാണ് അദ്ദേഹം വിശ്വാസിയാണ് അപ്പൊ അദ്ദേഹം പറഞ്ഞു ഈ കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ ഞാൻ മാധ്യമത്തിൽ കൂടെ അറിഞ്ഞതാണ് എനിക്കുണ്ടായ ഒരു വേദനയിൽ നിന്നാണ് ആ പാട്ട് പിറക്കുന്നത് അപ്പോൾ ശബരിമല സ്വർണ ഒരു എഴുത്തുകാരന്റെ സർഗാത്മകമായ പ്രതിഷേധമാണത് അപ്പം നമ്മൾ പല രൂപത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തും ഒരു പാട്ടെഴുത്തുകാരൻ അദ്ദേഹം അറുന്നൂറോളം പാട്ടുകൾ എഴുതിയ മനുഷ്യനാണ് അപ്പം അദ്ദേഹത്തിൻ്റെ സർഗാത്മകമായ ഒരു പ്രതിഷേധമാണ് ഇത് വികാരം വ്രണപ്പെട്ടു എന്നാണ് പറയുന്നത് വികാരം വ്രണപ്പെടാൻ ഈ പാട്ട് കേട്ടാൽ സാധ്യതയുള്ള ഒരേ ഒരാൾ ഈ കട്ടിട്ട് ജയിലിൽ കിടക്കുന്നവർക്ക് മാത്രമാണ് കാരണം ഈ കട്ടവർക്കെതിരെ പാട്ട് എഴുതുമ്പോൾ ആരുടെ വികാരമാണ് വ്രണപ്പെടുന്നത് കട്ടവരുടെ വികാരമേ വ്രണപ്പെടുത്തുള്ളൂ വേറെ ആർക്കും ഒരു വികാരം വ്രണപ്പെടാനില്ല അപ്പോൾ അതുകൊണ്ട് വികാരം ഋണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ കൂടുതൽ പരിഹാസ്യരാകാൻ പോകാതെ ഗവൺമെന്റിന് തിരുത്തേണ്ട ഒരുപാട് മേഖലകളുണ്ട് ഇപ്പൊ ഇവർക്കെതിരെ നടപടി എടുക്കാ എടുക്കണം എടുത്തിട്ടില്ല അത് ഇവർക്ക് ആലോചിക്കാവുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഈ വിലക്കയറ്റം തൊഴിലില്ലായ്മ ആരോഗ്യ മേഖലയിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തല്ലേ ഇവിടെ വേണു എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷാ ഡ്രൈവർ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടത് ഡോക്ടർ ആരിസ് ഹസന്റെ വെളിപ്പെടുത്തൽ നിങ്ങളെല്ലാം ലോകത്തെ മുഴുവൻ കേൾപ്പിച്ചതല്ലേ കാണിച്ചതല്ലേ അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഇവരെ തോൽവിക്ക് കാരണം അപ്പൊ അത് മനസ്സിലാക്കി തിരുത്തുന്നതിന് പകരം സർക്കാരിനൊരു കുഴപ്പമില്ല ജനങ്ങളെല്ലാം സംതൃപ്തരാണ് അവരാഹ്ലാദ ദന്തുലിതരാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ന്യായവാദങ്ങളുമായിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ഇനി ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഇപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് അടുത്തതിന് ഏപ്രിൽ വരെ കാത്തിരിക്കണോ എന്നുള്ള ഒരു ടെൻഷനിലാണ് അവർ അതാണ് ഞാൻ പറയുന്നത് ഈ മാസം ഒരിക്കൽ കൂടി അവസരം കൊടുത്താൽ ഇപ്പൊ കിട്ടേണ്ട അത്രയും പോലും ഇനി കിട്ടാൻ പോകുന്നില്ല അല്ല ഞാൻ പറയുന്നത് പാട്ടുകള് പാരടിയൊക്കെ ഞാൻ കേരളത്തിലെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നതില് സിനിമയ്ക്ക് നാടകത്തിന് പാരടിക്ക് ഒക്കെ അതിൻ്റെതായ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ ഇനി ഈ ഇവരിപ്പോ ഒരു പരാതി കൊടുത്തോണ്ട് ഇനി കേരളത്തിൽ ആരും പാട്ടെഴുതത്തില്ലെന്നാണോ പാട്ടൊക്കെ ഇനി ഉണ്ടാവുന്നേ ഇനി ഇതുപോലത്തെ വിവിധ മേഖലകളിലെ ഗവൺമെന്റിന്റെ പിന്നെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിട്ടുള്ള സർഗാത്മകമായ പ്രതിഷേധം എഴുത്തുകാർ ഇപ്പം ഇപ്പം ഇത് ഞങ്ങളാരും ചെയ്തതല്ലല്ലോ ഇപ്പം ഞങ്ങൾ പുറത്തിറക്കിയ പാട്ടാണോ ഞാൻ ഇത് എഴുതിയ എഴുതിയാളെ കണ്ടെത്തിയതും പിന്നെ പാട്ട് പാടിയ പാട്ടുപാടിയാളെ കണ്ടെത്തിയതും ഞാൻ ഡൽഹിയിൽ പാടിയതിന് ശേഷം മാധ്യമങ്ങളാണ് ഇവരെ അന്വേഷിച്ച് പോയി കണ്ടെത്തിയത് ഞങ്ങളുടെ പാട്ടൊരു ഉണ്ടായിരുന്നവരല്ല ഞങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോമിലും ഇത് വന്നതല്ല ഞങ്ങളാരും ചെയ്തതല്ല അപ്പം അങ്ങനത്തെ ഒരു പാട്ട് സമൂഹ മാധ്യമങ്ങളുടെ കാലമാണ് നമ്മുടെ വീട്ടിൽ സ്വീകരണ മുറിയിൽ പാടിയാൽ പോലും വൈറലാകുന്ന കാലത്ത് ഈ ഇതൊക്കെ അതിന്റെ ആ സ്പിരിറ്റിൽ എന്തുകൊണ്ടൊക്കെ സി പി എം പോലെ കലാകാരന്മാരൊക്കെ ഉള്ളൊരു പാർട്ടി കഴിഞ്ഞ ദിവസം നമ്മൾ പ്രതിഷേധിച്ചില്ലേ ദശാഗന്ധിയിലൊക്കെ എന്തിനു വേണ്ടിയിട്ടാ പ്രതിഷേധിച്ച ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിശാഗന്ധിയിൽ പ്രതിഷേധിക്കുക പോയി ഒരു പാട്ടിനെതിരെ പരാതി കൊടുക്കുക ഈ കോമഡി അല്ലേ ഇവർ നടത്തുന്നത് അപ്പൊ ശരി